നമസ്കാരം. 2 ദിവസം മുമ്പ് ഇറാൻ ഇസ്രായേലിലേക്ക് നൂറുകണക്കിന് മിസൈലുകൾ അയച്ച രാത്രിയിൽ ശരിക്ക് പരിഭ്രാന്തരായത് ലോകമെമ്പാടുമുള്ള വിമാന കമ്പനികളാണ്. നൂറുകണക്കിന് വിമാനങ്ങൾ ആകാശമൊഴിഞ്ഞതിൻ്റെ ഏറെ കൗതുകമുണർത്തുന്ന ഫ്ലൈറ്റ് മാപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ചൊവ്വാഴ്ച രാത്രി കൊണ്ട് 181 മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിലേക്ക് അയച്ചത്. ഇസ്രായേലിലെ ടെൽ അവീവിലെ ആകാശത്ത് ഇറാൻ്റെ മിസൈലുകൾ എത്തിയപ്പോൾ ഇറാനിൽ ആഘോഷ പരിപാടികൾ തുടങ്ങിയിരുന്നു. എന്നാൽ പതിനായിരക്കണക്കിന് വിമാനയാത്രക്കാർ ഈ രാത്രിയിൽ അനുഭവിച്ച മാനസിക സംഘർഷം പറയാൻ എളുപ്പമല്ലാത്ത തരത്തിലായിരുന്നു. പല വിമാനങ്ങളും ലക്ഷ്യസ്ഥാനത്തേക്ക് പറക്കുന്നതിനിടയിലാണ് മിസൈൽ ഭീഷണി എത്തിയത്. തുടർന്ന് പല വിമാനങ്ങളും വഴിതിരിച്ച് വിടേണ്ടി വന്നു. ഫ്ലൈറ്റ് റാഡാർ 24-ൽ നിന്ന് ലഭ്യമായ വിവരങ്ങളനുസരിച്ച് പല വിമാനങ്ങളും ഈ ആക്രമണം നടക്കുന്ന സമയത്ത് ഇറാൻ, ഇറാഖ്, സിറിയ എന്നീ രാജ്യങ്ങളുടെ മുകളിൽ കൂടിയായിരുന്നു പറന്നുകൊണ്ടിരുന്നത്. പല വിമാനങ്ങളും വളരെ പെട്ടെന്ന് തന്നെ ഈ രാജ്യങ്ങളുടെ വ്യോമാതിർത്തിയിൽ നിന്ന് മാറി സഞ്ചരിക്കുന്നതായിട്ടാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. ഇറാൻ്റെ വടക്കൻ അതിർത്തിയിലേക്ക് കടന്ന ഒരു വിമാനം പെട്ടെന്ന് തന്നെ യു ടേൺ എടുത്ത് മറ്റൊരു ദിശയിലേക്ക് പറക്കുന്നതും കാണാം. തുർക്കിയുടെ മുകളിൽ പറക്കുകയായിരുന്ന ഒരു വിമാനവും പെട്ടെന്ന് ദിശ മാറ്റുന്നത് അറിയാം. ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനവും അമേരിക്കയുടെ യുദ്ധക്കപ്പലിൽ നിന്നുള്ള പ്രത്യാക്രമണവും കാരണം ഇറാൻ അയച്ച പല മിസൈലുകളും കത്തിയെരിഞ്ഞ് വീഴുന്നത് വാൽനക്ഷത്രങ്ങളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണെന്നാണ് പല വിമാനയാത്രക്കാരും പറയുന്നത്. ഇറാന്റെ മിസൈൽ ആക്രമണം ദയനീയമായി പരാജയപ്പെട്ടു എന്നാണ് അമേരിക്കൻ സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ ഒരു ഫലസ്തീൻ പൗരൻ മാത്രമാണ് ഈ മിസൈൽ ആക്രമണത്തിൽ മരിച്ചത്. എന്നാൽ അയൺ ഡോമുകൾ തകർത്തെറിഞ്ഞ ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും ചിതറിക്കിടക്കുകയാണ്. Israel പ്രത്യാക്രമണം നടത്തിയില്ലെങ്കിൽ ഈ പ്രശ്നം ഇവിടെ അവസാനിച്ചു എന്നാണ് തങ്ങൾ കരുതുന്നതെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അഗരാച്ചി വ്യക്തമാക്കിയിരിക്കുന്നത്. ദൗത്യം അവസാനിച്ചതായും ഇനി തുടരാൻ താല്പര്യമില്ല എന്നും ഇറാൻ അമേരിക്കയും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണം സ്വയം പ്രതിരോധിക്കലിൻ്റെ ഭാഗമായിട്ടായിരുന്നു എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി വിശദീകരിക്കുന്നത്. ഹമാസ് തലവനായിരുന്ന ഇസ്മായിൽ ഹനിയുടെ വധത്തെ തുടർന്ന് ഇറാൻ ശക്തമായ തോതിൽ സമ്മർദ്ദം അനുഭവിക്കുകയായിരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഇത് സംബന്ധിച്ച് Israel ഇനിയും നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഇസ്രായേലിലെ പ്രമുഖരായ നേതാക്കളെല്ലാം തന്നെ ആവശ്യപ്പെടുന്നത് ഇറാന് കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിന് ശക്തമായ തോതിലുള്ള തിരിച്ചടി നൽകണം എന്ന് തന്നെയാണ്. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ ഇറാൻ്റെ എണ്ണക്കിണറുകളും അവരുടെ ആണവ പദ്ധതിയും എല്ലാം തന്നെ തകർക്കപ്പെടും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ പല രാജ്യങ്ങളും ആണവ പദ്ധതികൾ തകർക്കുന്നതിനോട് യോജിക്കുന്നില്ല. അത് ഗുരുതരമായ പ്രത്യാഘാതം ഭാവിയിൽ ഉണ്ടാക്കുമെന്നാണ് പലരും ഭയപ്പെടുന്നത്. എന്നാൽ എണ്ണ ഉൽപ്പാദന കേന്ദ്രങ്ങളും അവരുടെ എണ്ണ റിഫൈനറികളും ഒക്കെ തന്നെ ഈ ആക്രമണത്തിൽ തകരുകയാണെങ്കിൽ ലോകത്ത് എണ്ണ വിപണിയിൽ ഇത് വലിയൊരു പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നാണ് പലരും കരുതുന്നത്. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ ഏറ്റവും അധികം എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ഇറാനിൽ നിന്നാണ്. ഇറാൻ്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്സുകളിലൊന്നും എണ്ണ ഉൽപ്പാദനം തന്നെയാണ്. എണ്ണക്കിണറുകളും ഓയിൽ റിഫൈനറികളും എല്ലാം തന്നെ Israel ആക്രമിച്ച് തകർക്കുകയാണെങ്കിൽ ഇറാൻ സാമ്പത്തികമായി അത് വൻ തിരിച്ചടിയായിരിക്കും നേരിടേണ്ടി വരിക എന്നുള്ളതും ഉറപ്പാണ്. എന്താണെങ്കിലും Israel ജനതയെ സംബന്ധിച്ച് തങ്ങളുടെ നേരെ 181 മിസൈലുകൾ തൊടുത്തുവിട്ട ഇറാനെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് തന്നെയാണ് അവരുടെ ആവശ്യം. മാത്രവുമല്ല, ഹിസ്ബുള്ളയെ പോലുള്ള തീവ്രവാദ സംഘടനയ്ക്ക് പണവും പരിശീലനവും ആയുധവും എല്ലാം നൽകി തങ്ങളെ ആക്രമിക്കാൻ പറഞ്ഞു വിട്ട ഇറാനോട് ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്യരുത് എന്ന നിലപാട് തന്നെയാണ് Israel ഇലെ രാഷ്ട്രീയ പാർട്ടികൾക്കും ജനങ്ങൾക്കും എല്ലാം തന്നെ ഉള്ളത്.